ആ, അവൾക്ക് കടിക്കുന്നില്ല. പോവല്ലേ? വണ്ടി കയറിക്ക വീട്ട്. ലിയോ വണ്ടി കയറ്, ലിയോ വണ്ടി കയറ്. മതി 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 മതി. ഡേ പോയി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറ്, വണ്ടി കയറി പോയിട്ട് വണ്ടി കയറി പോയി കയറി ഓടി കയറി. പോട്ടെടാ, ഞങ്ങൾ പോട്ടെ. അവിടെ ഇരുന്നോ കേട്ടോ, വണ്ടി വരുന്നുണ്ട്. ബാ ഓടിയോ, ബാ പോര്. ഏയ്സ്. മതിട്ടോ, ഇന്നത്തേക്കുള്ള അയക്കുന്ന കളി.
റോഡിന്റെ അങ്ങോട്ട്
അയ്യോ, അവന് ഭയങ്കര സന്തോഷമായി.
ഇങ്ങോട്ട് പോയടാ.
ഇല്ല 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 ഇല്ല. കളി ഒറ്റ കളിക്കാൻ തുടങ്ങിയില്ലേ?
ഇവനെ ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ ഇപ്പൊ കടിക്കണം.
നാളെ
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇന്നൊരാൾ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ കടിക്കും. അതേപോലെ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് വരാൻ പാടില്ല.
ആ ആ. വീട് എവിടെ ഇപ്പൊ?
ഇതിന്റെ വീട്.
ഇതില്ലേ? ആ, എന്നാ പോവല്ലേ ലിയോ? ഓ, അവർക്കിപ്പോ സന്തോഷമായി. അതായത് കളി തുടങ്ങിയ സമയമാണിപ്പോ.
ഇതിനിപ്പോ 4 വയസ്സ്.
4 വയസ്സായി അല്ലേ? അവൾക്ക് 1.5 വയസ്സ്. ലിയോ പോവാം, ഇവിടെ വാ, ഇവിടെ വാ.
പേര് വരുന്നേ?
ഏനെ
വിഷ്ണു. നിങ്ങൾ എന്തെങ്കിലും
എന്നാ പോവാം, എന്നാ വണ്ടി കയറി പോവാ, വണ്ടി കയറി വാ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. ആ ആ ആ <laughs> ഡാ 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 ഡാ. ബാ ലിയോ പോര്, ലിയോ പോര്, ബാ. <laughs> വണ്ടി കയറി ലിയോ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. യോ മോനെ, ഡാ മതിയടാ, എടാ കളി മതിയടാ, പോട്ടെ ഞങ്ങള്. ലിയോ പോവാം, മതി. രണ്ടാളും കളി.
കുറവില്ലട്ടോ.
രണ്ടാളും കളിയാ. മതിയടാ കളി. ലിയോ വണ്ടി കയറിക്കേ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. എന്റെ അമ്മ, മതിയടാ, ഞങ്ങൾ പോട്ടെ. ലിയോ വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ, ലിയോ വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കോ, വണ്ടി കയറി, കയറി പെണ്ണെ, വണ്ടി കയറി. മതി ലിയോ, വണ്ടി കയറി, വണ്ടി കയറി, കയറിക്കോ, കയറി പോവാ.
ഞാൻ പെട്ടെന്ന് കയറുവാന്ന് വിചാരിച്ചേ.
നിങ്ങളെവിടെ?
ഞങ്ങൾ നിലമ്പൂരാ. ഞങ്ങളിന്ന് കോയമ്പത്തൂരിക്ക് ഇറങ്ങിയത്.
പോലെ ഞങ്ങൾ പോട്ടെ, പോട്ടെ, ഞങ്ങൾ പോട്ടെടാ. പോട്ടെ. മതിയടാ.
ഇനി മതി, ഇനി മതി, ഇനി മതി.
മതിയടാ.
മതി.
പോട്ടെ, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ.
ഗുഡ് ബൈ പറയടാ.
ടാറ്റാ.
ആ, ഏതോ. ഏ.
ആ സ്റ്റാൻഡ് ഇട്ടേ.
പോരെ, എന്നാ ഇനി പോരെ. പിന്നെ ഒരു പണി.
എന്നാ ശരി കേട്ടെന്നാ.
സുഖം.
ഞാൻ അയക്കുന്നുണ്ട്. ടാറ്റാ. സന്തോഷമായില്ലേടി? പോവല്ലേ നമുക്ക്? സങ്കടമായില്ലേ?